ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദൈവഹിതത്തിൻ്റെ രണ്ട് തലങ്ങളാണ്. ഒന്ന്, ദൈവത്തിൻ്റെ സമ്പൂർണ്ണമായ ഇഷ്ടം. രണ്ട്, ദൈവം അനുവദിച്ചു തരുന്ന താല്പര്യങ്ങൾ അഥവാ ഇഷ്ടങ്ങൾ. ഇംഗ്ലീഷിൽ അതിന് പെർഫെക്റ്റ് will of God എന്നും പെർമിസീവ് will of God എന്നും പറയും. എന്താണിത് തമ്മിലുള്ള വ്യത്യാസം? റോമാലേഖനം 12-ാമത്തെ അധ്യായം അതിൻ്റെ ആദ്യ വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവഹിതത്തിൻ്റെ മൂന്ന് പ്രത്യേകതകൾ അവിടെ പറയുന്നുണ്ട്. നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവത്തിൻ്റെ ഹിതം. ദൈവഹിതത്തിന് ഈ മൂന്ന് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവഹിതത്തിനായി ഒരു വ്യക്തി സമർപ്പിച്ചു കഴിയുമ്പോൾ പൂർണ്ണതയുള്ള, നന്മയുള്ള, അനുഗ്രഹപ്രദമായ ആ ദൈവിക ഉദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തനിയെ സംഭവിക്കും. ഇനി അതുമാത്രമല്ല, ദൈവഹിതത്തിന് മുമ്പിൽ നാം സമർപ്പിക്കുമ്പോൾ ഏതെങ്കിലും പ്രതികൂലങ്ങൾ, ചാലഞ്ചസ്, കഷ്ടങ്ങൾ നാം നേരിടേണ്ടതായി വരുമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവത്തിനുള്ളതാണ്. ആ തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാം പരിഹരിച്ചു തരുവാൻ, വഴിമാറ്റി തരുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തിലേക്ക് ദൈവം നടത്തുമ്പോൾ ദൈവം തൻ്റെ വഴി മോശയ്ക്ക് പറഞ്ഞു കൊടുത്തു. മോശ തനിക്ക് ഇഷ്ടമുള്ള വഴിയിലൂടെയല്ല ജനത്തെ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ അവർ നേരിട്ട എല്ലാ തടസ്സങ്ങളുടെയും മുമ്പിൽ ദൈവത്തിനൊരു ഉത്തരമുണ്ടായിരുന്നു. അവർ ചെങ്കടലിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ദൈവം മോശയ്ക്ക് വഴി പറഞ്ഞു കൊടുത്തു. ദാഹിച്ചപ്പോൾ വെള്ളം അവർക്ക് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ തുടങ്ങി എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും അവർ ദൈവ ഇഷ്ടത്തിന് വേണ്ടി സമർപ്പിതരായതുകൊണ്ട് തന്നെ അവരുടെ ആ പ്രശ്നങ്ങളിൽ ദൈവം നേരിട്ട് ഇടപെട്ട് ഒരു ഉത്തരവുമായി ദൈവം തന്നെ കടന്നു വന്നു. ഇതാണ് പൂർണ്ണമായ ദൈവഹിതത്തിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ കീഴിലാണ്. ഇനി എന്താണ് ദൈവത്തിൻ്റെ അനുവദനീയമായ ഇഷ്ടങ്ങൾ? നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ദൈവത്തെ നിർബന്ധിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പിലാകുവാൻ ദൈവസന്നിധിയിൽ നമ്മൾ പോരാടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയില്ല. ചിലർ പറയും, ഞാൻ ദൈവത്തിൽ നിന്ന് നേടിയെടുത്തതാണ്. എങ്ങനെ നാം നേടിയെടുക്കുന്നതും ദൈവത്തിൽ നിന്ന് നമ്മളെ ബോധപൂർവം തട്ടിയെടുക്കുന്നതുമായ നമ്മുടെ ഇഷ്ടങ്ങൾ അത് നിവർത്തിച്ചു തരാൻ ദൈവത്തിന് കഴിയും. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ ദൈവം എന്നെയും സ്നേഹിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും ദൈവം ഒരിക്കലും തള്ളിക്കളയുന്നില്ല. ആ ഇഷ്ടങ്ങളെ ദൈവം അറിഞ്ഞ ദൈവത്തിന് പ്രവർത്തിച്ചു തരുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും. അപ്പോൾ തന്നെ നാം ദൈവ ഇഷ്ടത്തിന് കീഴ്പ്പെടാതെ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചുവട് വയ്ക്കുമ്പോൾ അതിനകത്ത് നിന്ന് കടന്നു വരുന്ന വരും വരായികൾ നാം നേരിടേണ്ടതായിട്ടുണ്ട്. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് 1 ശമൂവേലിൻ്റെ പുസ്തകം 8-ാമത്തെ അധ്യായത്തിൽ ഇസ്രായേൽ ജനം ശമൂവേൽ പ്രവാചകനോട് വന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് ഒരു രാജാവിനെ ആവശ്യമുണ്ട്. ദൈവം ആ ആഗ്രഹത്തെ ഒരിക്കലും തള്ളിക്കളഞ്ഞില്ല. ദൈവം തന്നെ ആ കൂട്ടത്തിൻ്റെ നടുവിൽ നിന്ന് ഒരുവനെ കാണിച്ചു കൊടുത്തു. ശൗൽ ഒരിക്കലും ദൈവത്തിൻ്റെ പൂർണ്ണമായ ഹിതമായിരുന്നില്ല, മറിച്ച് അനുവദനീയമായ ദൈവത്തിൻ്റെ ഇഷ്ടമായിരുന്നു. പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ അനുവദനീയമായ ഇഷ്ടങ്ങൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പൂർണ്ണമായ ഹിതത്തിനനുസരിച്ച് നാം ചുവട് വയ്ക്കുമ്പോൾ അതിൻ്റെ നന്മയും അനുഗ്രഹങ്ങളും ഒക്കെയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമായി തീരും. ഇന്നത്തെ എൻ്റെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും.